Biggboss malayalam Season seven. അങ്ങനെ ഇന്ന് ബിഗ് ബോസിനകത്തൊരു പുതിയ C C T V Anumol സ്ഥാപിച്ചിരിക്കുകയാണ്. എന്തൊരു ദാരിദ്ര്യമാണടേ ബിഗ് ബോസിനകത്ത്. ഏ നമ്മുടെ നൂബിൻ ഇന്ന് ബിഗ് ബോസിലേക്ക് വന്നല്ലോ. അപ്പൊ മൂപ്പർക്ക് കുറച്ച് ദിവസം അവിടെ നിൽക്കാം, നമ്മുടെ ബിന്നിയുടെ കയ്യിലുള്ള പ്രത്യേക പവർ ഉപയോഗിച്ചിട്ട്. സോ സ്വാഭാവികമായിട്ട് അവരടുത്തടുത്തൊക്കെ ആയിരിക്കുമല്ലോ കിടക്കുക. സോ ആ സമയം തൊട്ട് നമ്മുടെ നിവിൻ ഒരു സി സി ടി വി ആയിട്ട് സ്വയം മാറിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ എന്തൊക്കെയോ പ്രതീക്ഷകളുമായിട്ട്. എന്തൊരു ദാരിദ്ര്യമാണെന്നറിയോ. ഓക്കെ, വേറൊന്നും പറയാനില്ല. അത് അതിന് ശേഷം നടന്ന കാര്യങ്ങൾ അതിലും കഷ്ടമാണ്. അനുമോള് അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തലയണ കൊണ്ട് വയ്ക്കുന്നു, പുതപ്പ് വയ്ക്കുന്നു. അവർ സുരക്ഷിതരായി കിടന്നോട്ടെ, നിവിൻ്റെ ആ കഴുകൻ കണ്ണുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സുരക്ഷിതരായി കിടന്നോട്ടെ എന്ന്. ആഹാ, ബാക്കിയുള്ള ക്യാമറകളൊക്കെ മാങ്ങ പറിക്കാൻ പോവല്ലോ, അത് പോട്ട്. അത് കഴിഞ്ഞിട്ട് നേരെ കൊണ്ടുവന്ന് അനുമോൾ ഇരുത്തുന്ന അനുമോളുടെ ബെഡിലാണ്. ദാ ഇവിടെ കിടന്ന് വേണമെങ്കിൽ നീ സീൻ പിടിച്ചോന്ന്. ആര്? അപ്പുറത്ത് കിടക്കുന്ന നമ്മുടെ ആര്യനും ജിസേലും. സംഗതി അതുവരെ നോർമലായിട്ട് ഉണ്ടായിരുന്ന സി സി ടി വിയിൽ മറ്റേ ചുവന്ന ലൈറ്റപ്പ കത്തി. എന്ന് വെച്ചാൽ നമ്മൾ ഈ രാത്രി നമ്മുടെ ലൈറ്റൊക്കെ ഓഫ് ചെയ്യുന്ന സമയത്ത് ഒരു ചുവന്ന ലൈറ്റ് കത്തുമല്ലോ, നൈറ്റ് വിഷൻ. ആ സാധനം അങ്ങ് കത്തി. അതായത് നെവിൻ്റെ ആ ഒരു മുഖത്തെ പ്രസന്നതയൊക്കെ കാണുമായിരുന്നാ ഇതെങ്കി ഇതെന്നുള്ള ഭാവത്തിൽ. സത്യം പറഞ്ഞാൽ ഭയങ്കര ദാരിദ്ര്യമാണ്. കൗൺസിലിങ്ങിൻ്റെ ഒക്കെ ആവശ്യമുണ്ട് കേട്ടോ അവിടെ പലർക്കും. ബിഗ് ബോസ് ഇടയ്ക്ക് അതൊക്കെ കൊടുക്കേണ്ടത് ആവശ്യമാണ്. അത്ര ദാരിദ്ര്യം കാണപ്പെടുന്നു സീരിയസ്ലി. ഞാൻ കൂടുതലൊന്നും പറയണില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.